അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോ രാവിലെ നേരത്തെയാണ് കേട്ടോ. എന്തിനാ നേരത്തെ പുറത്തേക്ക് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറിവേപ്പിലല്ല കേട്ടോ, കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാണ്. സമയം 4:30 5 മണി ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കറി വെക്കാൻ നോക്കിയപ്പോൾ കറിവേപ്പിലയില്ല. അപ്പം അങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിലൊരു റോസ് പൂ ഉണ്ടായി നിൽക്കണു കേട്ടോ. അപ്പോൾ അതൊന്ന് തൊട്ട് നോക്കി. പിന്നെ നമ്മുടെ അരിമുളക് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊട്ട് തലോടി അങ്ങനെ കറിവേപ്പില പറിച്ച് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരുക്കത്തിലാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതൊക്കെ ഇങ്ങനെ രാവിലെ ഇറങ്ങി നോക്കാനും നമുക്ക് സമയം കിട്ടില്ലല്ലോ. ഇങ്ങനെ സമയം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കിയതാണ്. ഇതാണ്ട് നമ്മുടെ കറുവേപ്പിൻ ചെടി മരമായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ മരം എന്തോ വളരുന്നില്ല, ഇപ്പുറത്തൊരു മൂച്ചി നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്.
എന്തേ?
അപ്പം ചെറിയ ചെറിയ തൈകളുണ്ടായി നിൽക്കുന്നുണ്ട്.
ഉം?
അങ്ങനെ ഇലയൊക്കെ പറിച്ച് പോകാൻ നിൽക്കുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞി അവിടെ നിന്ന് ഇങ്ങനെ കരയുക.
എന്തടി? എന്തേ? ഓയ്, എന്തേ? ഉം?
അപ്പോൾ രാവിലെ കുറച്ച് പാല് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ടിങ്ങനെ കുറുകിക്കൊണ്ട് നിൽക്കണം കേട്ടോ. നമ്മൾ എണീച്ച് കഴിഞ്ഞാൽ വേണം, അതുവരെ അവൾ ഇങ്ങനെ മിണ്ടാതെ എവിടെയെങ്കിലും കിടക്കും. എന്നേക്കായാലും മുമ്പ് പോവുകയാണ് കേട്ടോ വീട്ടിൻ്റെ ഉള്ളിലേക്ക്. അപ്പം ഈ കുഞ്ഞിക്കൊരു കാര്യമുള്ളതേ, 2 വർഷമായിട്ട് ഞങ്ങൾ ഈ വീട്ടിലില്ലല്ലോ, ഇപ്പോഴല്ലേ വന്നത്. ഈ 2 വർഷം മുമ്പ് വരെ അതെൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഇവിടുത്തെ അല്ല, തൊട്ട വീട്ടിലത്തെയാണ്. പക്ഷേ ഇവിടെ അങ്ങനെ കഴിക്കാൻ വരും, പാൽ കുടിക്കാൻ വരും. പിന്നെ ഞങ്ങൾ പോയ സമയത്ത് താഴത്തെ താത്താൻ്റെ അടുത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു അത്ര കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ നേരെ മേലേക്ക് വന്നിട്ട് എന്താ പറയുക, പോകുന്നേ ഇല്ല താഴേക്ക്.
അപ്പോൾ നമ്മളെ ഒരു മനുഷ്യന്മാരിനേക്കാളും നമ്മൾ ആ ഒരു കൊടുത്ത സ്നേഹവും അല്ലേ, ആ ഒരു പാലേ കുടിക്കുകയുള്ളൂ, ഭക്ഷണമൊന്നും കഴിക്കില്ല കേട്ടോ. അവൾക്ക് ചോറൊന്നും വേണ്ട, കുറച്ച് പാല് വേണം, കുറച്ച് സ്നാക്സ് അങ്ങനെ എന്തെങ്കിലും വേണം. അത് കൊടുത്തതിൻ്റെ ആ ഒരു സ്നേഹം കൊണ്ട് ആ 2 വർഷം പിന്നിട്ടിട്ട് ഞങ്ങൾ വന്നപ്പോൾ അത് ഞങ്ങളുടെ ഒപ്പം വന്നു കേട്ടോ. ഒരു വല്ലാത്തൊരു സ്നേഹമാണ്. എത്രയോ ആളുകൾ നമ്മളെ സ്നേഹിച്ചിട്ടും നമ്മൾ കൽബ് പറിച്ച് സ്നേഹിച്ചവർ നമ്മളെ ചവിട്ടിത്താത്തുന്ന ഒരു സമയത്ത് ആ ഒരു പൂച്ചക്കുട്ടി കാണിച്ച സ്നേഹം ഉണ്ടല്ലോ, അതൊരു വലിയതാണ്. പിന്നെ ഇത് കുഞ്ഞിനെ കണ്ടപ്പോൾ ഞാനങ്ങനെ പറഞ്ഞതാട്ടോ. ഒക്കെ സാഹചര്യം നോക്കിയിട്ട് സ്നേഹിക്കുന്നവരല്ലേ ആളുകളൊക്കെ ഇന്നത്തെ സമയത്ത് കേട്ടോ. നമ്മുടെ കയ്യിൽ ഉള്ള സമയത്ത് ഒരു സ്വഭാവം, ഇല്ലാത്ത സമയത്ത് ഒരു സ്വഭാവമൊക്കെ കാണിക്കുന്ന എത്രയോ ജനങ്ങളുണ്ട്. അത് നമ്മുടെ അതൊക്കെ മനസ്സിലാക്കാൻ അങ്ങനെ ഓരോ സാഹചര്യങ്ങളൊക്കെ വരുമല്ലോ. ഞാനിന്ന് ഉണ്ടാക്കിയതേ ചോറും സാമ്പാറും പിന്നെ ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെയാണ് തേങ്ങയൊക്കെ വറുത്ത് അരച്ച സാമ്പാറാണ് വെക്കണത് കേട്ടോ. അപ്പോൾ അവൾക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് അവളെ അവിടെ സമാധാനപ്പെടുത്തി ഞാൻ വിട്ടാക്കി. അങ്ങനെ ഞാൻ തേങ്ങ വറുക്കുമ്പോൾ ഇട്ടത് കുറച്ച് ഉലുവ ഇട്ടു. എന്നിട്ട് തേങ്ങ, ജീരകം, കുരുമുളക്, വെളുത്തുള്ളി വേണം കേട്ടോ. അതിന് എൻ്റെ അടുത്ത് വെളുത്തുള്ളി ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാനത് ഒഴിവാക്കി. പിന്നെ ചുവന്നുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ടിട്ട് വറക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ പിന്നെ കഷ്ണം വേവാൻ വെക്കുമ്പോൾ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ വറക്കണേൽ മഞ്ഞൾപ്പൊടി ഇട്ടില്ല. അതൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് ഇങ്ങോട്ട് വരുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, ആ ഒരു സാമ്പാർ സൂപ്പറാട്ടോ. നമ്മളൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കുക അല്ലേ. പിന്നെ വെണ്ടയ്ക്കനെ വറുത്തെടുക്കുക കേട്ടോ. മറ്റേത് കഷ്ണങ്ങളൊക്കെ വേവാൻ കുക്കറിലിട്ടു, പരിപ്പിൻ്റെ ഒപ്പം തന്നെ ഇട്ട് വെച്ചു. വെണ്ടയ്ക്ക നമുക്ക് അതിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഉടഞ്ഞു പോവില്ലേ, അപ്പം അത് വേറെ വറുത്തെടുക്കുകയാണ്. ഇത് നമ്മുടെ മുട്ട മസാലയ്ക്കുള്ള സവാളയും തക്കാളിയും മല്ലിയിലയാണ് കേട്ടോ.
അതിനെ അരിഞ്ഞ് അവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സാമ്പാറൊക്കെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇതൊക്കെ നല്ല വഴറ്റിയെടുക്കണം കേട്ടോ. മുട്ട മസാലയ്ക്ക് ഉള്ളതാണ്. നല്ല വഴറ്റിയെടുത്ത് എന്നിട്ടാണ് പൊടികളൊക്കെ ഇടുള്ളൂ കേട്ടോ. അതിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇച്ചിരി നമ്മുടെ എന്താ പറയുക പട്ട ഗ്രാമ്പൂ പൊടി, അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ചിക്കൻ മസാല കുറച്ച് അങ്ങനെയൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണം, പക്ഷേ ഞാനതൊന്നും ഇതിൽ ഇട്ടിട്ടില്ല. ഇട്ടാൽ നല്ലത് തന്നെയാണ്. ഞാൻ വെള്ളമൊക്കെ ഒന്ന് വറ്റണം കേട്ടോ. നല്ല വെള്ളം വറ്റി കുറുന്നനെ ആവണം. അപ്പം കൊണ്ട് ഇത് പയറുപ്പേരി വെക്കണം കേട്ടോ ഇപ്പുറത്ത്. സാമ്പാർ മാത്രം നമുക്ക് കുട്ടിക്ക് കൊടുത്തു വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിലേക്കൊരു ഉപ്പേരി ഉണ്ടാക്കി. പിന്നെന്താ മുളക് കൊടുത്തയച്ചു കേട്ടോ. നല്ല ഉപ്പിൽ സുർക്കയിലിട്ട് വെച്ച മുളകുണ്ട്, അതിനെയാക്കി. അങ്ങനെ അതൊക്കെ അവിടെ സൈഡിലാക്കി ചോറൊക്കെ ഊറ്റാൻ വെച്ച് അത് കഴിയുമ്പോഴേക്കും ഞങ്ങൾ ലാസ്റ്റാണ് ചപ്പാത്തി ചെയ്തത് കേട്ടോ. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സലാഡും ഉണ്ടാക്കി കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.